Hello, welcome back to our new vlog. ഇന്നത്തേത് ഞങ്ങളെ സംബന്ധിച്ച് വളരെ വളരെ സ്പെഷ്യലായൊരു ദിവസമാണ്. ഞങ്ങൾ തമ്മിൽ കണ്ടിട്ട് ഇന്നേക്ക് 14 വർഷങ്ങൾ തികഞ്ഞു കേട്ടോ. അതായത് ഞാനും ലാലുവേട്ടനും തമ്മിൽ കണ്ടിട്ട് 14 വർഷങ്ങൾ. ലാലുവേട്ടൻ 14 വർഷം മുൻപ് ഈ ഒരു ഒക്ടോബർ 7-ാം തീയതിയാണ് എന്നെ പെണ്ണ് കാണാൻ വന്നത്. അതെ, ഇന്ന് ഞങ്ങളുടെ പെണ്ണ് കാണൽ ദിവസത്തിൻ്റെ വാർഷികമാണ്. അപ്പോൾ ചിലരെങ്കിലും ഇത് കേൾക്കുമ്പോൾ വിചാരിക്കും, ഈ പെണ്ണ് കാണൽ ദിവസമൊക്കെ ആരെങ്കിലും ഓർക്കുന്നുണ്ടോ, ഇതൊക്കെ ഇത്ര ആഘോഷിക്കണോ എന്നൊക്കെ. ഞങ്ങൾ ഓർക്കുന്നുണ്ട് കേട്ടോ. എല്ലാവരുടെയും കാര്യം നമുക്കറിയില്ല. കാരണം ഏട്ടൻ എന്നെ കാണാൻ വന്നത് ഒരു ജപമാല മാസത്തിലാണ്, ഒക്ടോബർ 7-ാം തീയതി. അത് അന്ന് തുടങ്ങി ഇന്ന് വരെ ഈ 14 വർഷങ്ങളും ഞങ്ങൾ ഒരു ചായ കൂടി, അത് മിക്കപ്പോഴും ഞങ്ങൾ വീട്ടിൽ തന്നെയായിരിക്കും. ഞങ്ങൾ സ്പെഷ്യൽ ഒരു ചായ ഉണ്ടാക്കും. സ്പെഷ്യലായിട്ട് നമ്മൾ നോർമലി എന്ത് ഗ്ലാസ്സിലാണോ കുടിക്കുന്നത്, അതല്ലാതെ നമ്മൾ ഗസ്റ്റ് വരുമ്പോൾ കൊടുക്കാൻ വെച്ചിരിക്കുന്ന ഒരു കപ്പ് സോസറിലൊഴിച്ച് ഞങ്ങൾ രണ്ടുപേരും കൂടി ഡൈനിങ് ടേബിളിൻ്റെ അപ്പുറം ഇപ്പുറം ഇരുന്ന് ഞങ്ങൾ കഴിക്കാറുണ്ട്. അതെന്തെങ്കിലും ഒരു സ്പെഷ്യൽ ചായ അന്ന് ഉണ്ടാക്കും കേട്ടോ, പരീക്ഷണം പോലെ. ചിലപ്പോൾ ജിഞ്ചർ ടീ, അങ്ങനെ ഓരോന്നും നമ്മൾ ഓരോ കൊല്ലവും മാറ്റി മാറ്റി ഞങ്ങൾ ചെയ്തിട്ടുണ്ട്. പിന്നെ ഇപ്പോൾ ഒരു 4 വർഷമായിട്ട് കോവിഡിന് ശേഷം ഞങ്ങൾ 4 വർഷമായിട്ട് ഞങ്ങൾ പുറത്തു പോയി എന്തെങ്കിലും ആ ദിവസം ഒരു ചായ കൂടി, അത് പതിവാണ്. 14 വർഷവും ഈ ദിവസം ഞങ്ങളുടെ ജീവിതത്തിൽ ഞങ്ങൾ കാണുന്നത് ഈ ഒരു ദിവസമാണല്ലോ. ഞങ്ങൾ ആദ്യമായിട്ട് കണ്ടതും ഈ ഒരു ഞങ്ങൾ ഒരുമിച്ച് ജീവിക്കണം എന്നുള്ളൊരു തീരുമാനം എടുത്തതും. അതുകൊണ്ട് തന്നെ അത് ഞങ്ങളെ സംബന്ധിച്ച് സംതിങ് സ്പെഷ്യലാണ്. കാരണം നമുക്ക് ആ ഒരു ദിവസത്തിൽ ഇന്ന് വരെ അതൊരു ഫ്ലോപ്പ് തീരുമാനമാണെന്ന് ഞങ്ങളെ സംബന്ധിച്ച് തോന്നിയിട്ടില്ല. കാരണം ഞങ്ങൾക്ക് രണ്ടുപേർക്ക് ഇത് അത്രയും സ്പെഷ്യലാണ് ഈ ദിവസം. അതുപോലെ തന്നെ ഇത്തവണ അപ്പോൾ ഈ ഏട്ടൻ എന്നോട് പറയില്ല എവിടെയാണ് പോകുന്നതെന്നുള്ളത്. അപ്പോൾ ഇത്തവണ ഞാൻ ഈ ദിവസത്തിന് വേണ്ടി അന്ന് പെണ്ണ് കാണാൻ വന്നപ്പോൾ എടുത്ത അതേ സാരി, അതെൻ്റെ മമ്മിയുടെ സാരിയായിരുന്നു. അതിൻ്റെ ബ്ലൗസൊന്നും എനിക്ക് പാകമല്ല കേട്ടോ. പക്ഷേ എൻ്റെ കയ്യിലുള്ളൊരു ബ്ലൗസൊക്കെ ഇട്ട് അന്നത്തെ ഞങ്ങളും ഇന്നത്തെ ഞാനും എന്ന് പറഞ്ഞ് ഒരു ഫോട്ടോ ഒക്കെ എടുത്തു. അതാണ് നിങ്ങൾ ആദ്യം കണ്ടത്, ഈ സാരിയായിരുന്നു. അപ്പോൾ അതിന് എന്നെക്കൊണ്ട് പറ്റുന്ന എൻ്റെ കയ്യിലുള്ളൊരു ബ്ലൗസ് അഡ്ജസ്റ്റ് ചെയ്തിട്ടതാണ്. അപ്പോൾ ഞാൻ ഏട്ടനോട് ചോദിക്കുമായിരുന്നു, ഏട്ടാ 14 വർഷം മുന്നത്തെ ജീതുവും ഇന്നത്തെ ജീതുവും തമ്മിൽ എന്താണ് വ്യത്യാസം? അപ്പോൾ ഇതൊക്കെ ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഡിസ്കസ് ചെയ്യുന്നൊരു ദിവസം കേട്ടോ ഇത്. ഓരോ വർഷം കൂടുന്തോറും നമുക്ക് ഏജായെങ്കിലും നമ്മുടെ അന്നത്തെ ആ ഒരു മൊമെൻറ്റ്സൊക്കെ ഓർത്ത് നമ്മളിങ്ങനെ ഒരു ടീയൊക്കെ നമ്മളിങ്ങനെ പുറത്ത് വരണമെന്നൊന്നുമില്ല, നമ്മൾ അവിടെ അകത്തിരുന്ന് നമ്മുടെ വീട്ടിൽ തന്നെ ഒരു ടീ ഉണ്ടാക്കി നമ്മൾ രണ്ടുപേരും കൂടി മാത്രം ഇരുന്ന് കഴിക്കുമ്പോൾ ഉണ്ടല്ലോ, അത് ആർക്കും നമ്മളെപ്പോലെ ആർക്കും പറ്റുന്നൊരു കാര്യമാണ് ഇതൊക്കെ. ഞങ്ങളതായിരുന്നു 10 വർഷം ചെയ്തിരുന്നത്, പക്ഷേ ഇപ്പോൾ 4 വർഷമായിട്ട് ഇങ്ങനെ വരുന്നു എന്നുള്ളൂ. അപ്പോൾ ആ സാരിയെ കൊടുത്ത് കുറച്ച് ഫോട്ടോ ഒക്കെ എടുത്തു. ഞങ്ങളുടെ ആ ഒരു സന്തോഷം ഞങ്ങൾ ഫോട്ടോകളൊക്കെ എടുത്തിട്ടാണ് ഞങ്ങൾ വന്നത്. അപ്പോൾ എനിക്ക് വിചാരിച്ചു കഴിഞ്ഞ വർഷത്തെ പോലെ തന്നെ ഗോകുലം ഊട്ടുപുരയിലായിരിക്കും ഇന്ന്. അതായത് 2021 ഞങ്ങൾ വന്നത് ഞങ്ങളടുത്ത് തന്നെയുള്ളൊരു ഹോട്ടലിലാണ്. അവിടെ ഒരു സാധാരണ നമ്മുടെ സമോവർ ടീയാണ്, ഗ്ലാസ്സിൽ കിട്ടുന്ന ടീയും പിന്നെ ഒരു ഷവർമയാണ് കഴിച്ചത്. അതിൻ്റെയൊക്കെ പിക്ക് ഇതിൻ്റെ അവസാനം ഞാൻ കൊടുക്കാം കേട്ടോ. 2022 ഞങ്ങൾ ഒരു കാക്കനാട് അടുത്തായിട്ടുള്ള ഒരു കഫേയിലാണ് പോയത്. അവിടെ നിന്ന് ഒരു ഐസ് ടീയും പിന്നെ ഒരു ഷേക്കം ടീ, ഒരു പുതിയ ഐറ്റമായിരുന്നു. അത് രണ്ടും ഒരു സാൻഡ്വിച്ചുമാണ് അത് കഴിച്ചത്. അതിൻ്റെ ഫോട്ടോ ഉണ്ട്. 2023-ൽ കഴിഞ്ഞ വർഷം ഒരു ഫിൽട്ടർ കോഫി നമ്മുടെ ഗോകുലം ഊട്ടുപുരയിൽ പോയിട്ടാണ് കഴിച്ചത്. അപ്പോൾ ഇപ്രാവശ്യം അപ്പോൾ എവിടെയാണ് കൊണ്ടുപോകാമെന്ന് ഏട്ടൻ പറയില്ല, കൊണ്ട് നിർത്തുമ്പോഴേ നമ്മളറിയുള്ളൂ. അപ്പോൾ ഓരോ ഓരോ സമയത്തെയും ഏട്ടൻ്റെ ബഡ്ജറ്റ് അനുസരിച്ചാണ്, ഏട്ടൻ്റെ കയ്യിലെ സാമ്പത്തിക സ്ഥിതി അനുസരിച്ചാണ് നമ്മളെ കൊണ്ടുപോകുന്നത്. ഇനി ഇങ്ങനെയൊന്നും കൊണ്ടുവന്നില്ലെങ്കിലും ഞാൻ വീട്ടിലൊരു കോഫി ഉണ്ടാക്കി ഞങ്ങൾ കുടിക്കുമെന്ന് ഏട്ടനറിയാം. അപ്പോൾ ഏട്ടൻ ഇത്തവണ ഞാൻ വിചാരിച്ചു ഗോകുലം ഊട്ടുപുരയിലാണ് പോകുന്നതെന്നാണ് കരുതിയത്. പക്ഷേ അല്ല, ഇത്തവണ വന്നത് ദാ ഇവിടെയാണ്, പനമ്പള്ളി നഗറിലുള്ള കോസ് കഫേയിലാണ്. അവിടെ അടിപൊളി ആംബിയൻസാണ്. ഞങ്ങൾ വന്ന ദിവസം ഒരു ചെറിയ പൊടിമഴയുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ എന്താ പറയുക, ഒരു വൈബായിരുന്നു. കുറേ ഫോട്ടോസൊക്കെ എടുത്തു. പക്ഷേ കുറച്ച് ഇരുട്ടായതുകൊണ്ട് അത്ര ക്ലാരിറ്റി ഇല്ലാണ്ടായിപ്പോയി. എന്നാലും ഞങ്ങൾ ഒത്തിരി നിമിഷം എൻജോയ് ചെയ്തു. ഞങ്ങൾ ഓർഡർ ചെയ്തത് ഹോട്ട് ചോക്ലേറ്റ് ആയിരുന്നു. കുറച്ച് റേറ്റ് കൂടുതലാണ്, കാരണം ഒരു ക്ലാസിക് കഫേയാണ്. പക്ഷേ നമുക്ക് വല്ലപ്പോഴൊക്കെ അല്ലേ, വർഷത്തിൽ ഒരു ദിവസമല്ലേ ഇങ്ങനെയൊക്കെ ഉള്ളൂ. അപ്പം ഞങ്ങൾ ഹോട്ട് ചോക്ലേറ്റാണ് ഓർഡർ ചെയ്തത്. ഞാൻ പറഞ്ഞല്ലോ, ഓരോ വർഷവും ഞങ്ങൾ വെറൈറ്റി ടീയോ അല്ലെങ്കിൽ കോഫിയാണ് ഓർഡർ ചെയ്യാറ്. ഇത്തവണ അങ്ങനെ ഹോട്ട് ചോക്ലേറ്റാണ് ഓർഡർ ചെയ്തത്. അതിരുന്ന് പയ്യെ പയ്യെ ഊതി ഊതി മുഖത്തോട് മുഖം നോക്കിയിരുന്ന് കഴിച്ചു. ഞങ്ങൾ മെയിനായിട്ട് ഞങ്ങളുടെ സംസാരത്തിൽ വന്നത് 14 വർഷം മുമ്പ് ഏട്ടൻ കാണാൻ വന്ന ദിവസം എന്നോട് എന്തൊക്കെയാണ് പറഞ്ഞത്, ഇതൊക്കെ ചുമ്മാ അങ്ങ് ഓർത്തെടുക്കും. നമ്മൾ തമ്മിൽ അതൊക്കെ ഓർക്കുമ്പോൾ ഉണ്ടല്ലോ, എനിക്കിത് വോയിസ് ഓവർ കൊടുക്കുമ്പോഴും എൻ്റെ മനസ്സങ്ങ് നിറയുവാണ്. കാരണം നിങ്ങളിത് ട്രൈ ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. നമ്മൾ തമ്മിലുള്ളൊരു ബോണ്ടിങ് ഇങ്ങനെയൊക്കെയാണ് വർദ്ധിക്കുക. ഇതൊക്കെ ചിലവല്ലേ എന്നൊക്കെ ചിലർ ചിന്തിക്കും. വേണ്ട, നമ്മുടെ വീട്ടിൽ തന്നെ നമുക്ക് ആ ദിവസം ഒരു ഞങ്ങൾ പണ്ട് ചെയ്തിരുന്ന പോലെ ചെയ്യാമല്ലോ. പക്ഷേ ഇതൊക്കെ നല്ലൊരു ഭാര്യ ഭർത്താക്കന്മാർ തമ്മിൽ ഒരു പ്രത്യേക ഇഴയടുപ്പാട്ടോ. ദാ ഇതൊക്കെയാണ് ഞാൻ പറഞ്ഞ ഫോട്ടോ. ആദ്യം കാണിച്ചത് ഞങ്ങളെ കാണാൻ വന്ന സമയത്ത് ഉള്ള രൂപങ്ങളാണ്. ഇത് 2021-ലത്തെ, ഇത് 23-ൽ ഞങ്ങളുടെ ആഘോഷം, ഇത് 22-ൽ. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ ഞങ്ങളുടെ സ്പെഷ്യൽ ഡേ. അപ്പോൾ thank you.